നമസ്കാരം. സോഷ്യൽ മീഡിയ നിറയെ Divya Sreedhar Kriss Venugopal വിവാഹ വാർത്തയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 3 ആഴ്ചയിലേക്ക് കടക്കുന്നുണ്ടെങ്കിലും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തീരുന്നില്ല. വിവാഹത്തിന് പിന്നാലെ ഇരുവർക്കും നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമായിരുന്നു. രണ്ടുപേരുടെയും പ്രായത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപങ്ങളേറെ. ദിവ്യയ്ക്ക് 43ഉം ക്രിസിന് 49ഉം വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണമെന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു. സെറ്റിൽ വെച്ചുള്ള പരിചയമാണ് വിവാഹത്തിൽ കലാശിച്ചത്. നര ബാധിച്ച താടിയും മുടിയും കറുപ്പിക്കാതെ നിലനിർത്തുന്നതിനാൽ ക്രിസിന്റെ പ്രായം ദിവ്യയുമായുള്ള വിവാഹം കഴിഞ്ഞത് മുതൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ദിവ്യയുടെ ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന മക്കൾ ഇപ്പോൾ ക്രിസിന്റെ സംരക്ഷണത്തിലാണ്. രണ്ടാനച്ഛനായല്ല, സ്വന്തം പിതാവായാണ് ദിവ്യയുടെ മക്കൾ ക്രിസിനെ കാണുന്നത്. വിവാഹം കഴിഞ്ഞത് മുതൽ ക്രിസിനെയും ദിവ്യയെയും കുറിച്ച് നിരവധി വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അടുത്തിടെ ഇരുവരും ഹൈദരാബാദ് യാത്രകൾ വിശേഷങ്ങൾ പങ്കിട്ടപ്പോൾ മക്കളെ ഒഴിവാക്കി ദിവ്യ ഹണിമൂണിന് പോയി എന്ന തരത്തിൽ വളരെ പ്രചരിച്ചിരുന്നു. അതേസമയം നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ ഭർത്താവ് രാജാറാമുമായി അടുത്ത ബന്ധമാണ് ഇദ്ദേഹത്തിനെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരമുണ്ടായിരുന്നു. എന്നാൽ സൗഭാഗ്യയോ താര കല്യാണോ ക്രിസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. രാജാറാമിന്റെയും താര കല്യാണിന്റെയും കുടുംബവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ഇദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകളിൽ നിന്നും വ്യക്തമായിരുന്നു. നടി താര കല്യാണിന്റെ ഭർത്താവ് രാജാറാം ക്രിസിന്റെ സഹോദരനാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ തന്റെയും ഭാര്യയുടെയും പേരിൽ പ്രചരിച്ച വ്യാജ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ക്രിസും ദിവ്യയും. ആദ്യം സംസാരിച്ചത് ക്രിസ് ആയിരുന്നു. മക്കളെ ഉപേക്ഷിച്ച് ഹണിമൂണിന് ഹരിദ്വാറിൽ പോയി എന്നൊക്കെയാണ് ഞങ്ങളെക്കുറിച്ച് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്റെ ജീവിതത്തിൽ നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ബാക്കിയുള്ളവരാണ് ഇപ്പോൾ പൂരിപ്പിക്കുന്നത്. അത് സത്യമാണോ എന്ന് പോലും പലർക്കും അറിയില്ല. ഞാനും ഭാര്യയും കൃഷ്ണന്റെ മുന്നിൽ വെച്ച് ചുംബിച്ചത് പാപമായി പറയുന്നവരുണ്ട്. അതുപോലെ എന്റെ അമ്മാവനെ ചിലർ എന്റെ സഹോദരനാക്കി. എന്റെ അച്ഛന് 3 മക്കളാണെന്നും പറഞ്ഞു പരത്തി. എന്റെ അച്ഛന് രാജാറാം മകനെ പോലെയാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. രാജാറാം എന്റെ അനിയനല്ല, അമ്മാവനാണ്. താരാ കല്യാൺ എന്റെ അമ്മയുടെ അനിയന്റെ ഭാര്യയാണ്. അവർ എന്റെ ഡാൻസ് ടീച്ചറുമാണ്. എന്നെ മകനായിട്ടാണ് താര കല്യാൺ കാണുന്നത്. എനിക്ക് അവർ അമ്മയുടെ സ്ഥാനത്താണെന്ന് ക്രിസ് പറയുന്നു. താരയുടെ മകൾ സൗഭാഗ്യ ക്രിസിന്റെ വിവാഹ റിസപ്ഷന് കുടുംബസമേതം പങ്കെടുത്തിരുന്നു. ഭാര്യ പൊട്ടിയാണെന്ന് പറയുന്ന ആണുങ്ങൾ അവർ വലിയൊരു തെറ്റിദ്ധാരണയിലാണ്. കാരണം അങ്ങനെയാവാൻ സാധ്യതയില്ല. ഒത്തിരി ബുദ്ധിമതിയാണ് ഭാര്യയെന്ന് ഭർത്താവ് പറഞ്ഞാൽ അത് സോപ്പിടുന്നതിന്റെ ഭാഗമാണ്. അതും വിശ്വസിക്കരുത്. എന്റെ കൂടെ നിൽക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയുടെ സ്ഥാനമാണ് കുഞ്ഞുമോൾക്ക് എന്നാണ് ഭാര്യ ദിവ്യയെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയായി ക്രിസ് പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലാണ് പോയത്. കാരണം ഞാൻ ഒരു വോയിസ് ട്രെയിനറാണ്. അതിന്റെ ഭാഗമായി പഠിപ്പിക്കാൻ പോയതാണ്. ക്ലാസ് എടുക്കുന്നതിനിടയിൽ വൈകിട്ട് കുറച്ച് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ കുറച്ചു നേരം ഫാമിലിയുമായി സ്പെൻഡ് ചെയ്തു, അത്രമാത്രം. വീഡിയോയൊക്കെ കാണുമ്പോൾ പലരും നിങ്ങൾക്കിത് നിർത്താറായില്ലേ എന്നൊക്കെ കമന്റ് ഇടാറുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, നിർത്താറായിട്ടില്ല. കൃഷ്ണൻ അയിലൂർ വേണുഗോപാൽ എന്നാണ് പേര്. ദുബായിൽ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ക്രിസ് വേണുഗോപാൽ എന്ന് പേര് മാറ്റിയത്. അതിനുശേഷം എഴുതിയ ബുക്കെല്ലാം ക്രിസ് വേണുഗോപാൽ എന്ന പേരിലാണ്. ദിവ്യയുടെ മക്കളല്ലാതെ എനിക്ക് വേറെ മക്കളില്ല. ഞാൻ US-ൽ പോയിട്ടുണ്ടെന്നല്ലാതെ അവിടുത്തെ സിറ്റിസൺ അല്ലെന്നും ക്രിസ് പറഞ്ഞു. കാരണം ക്രിസ് അമേരിക്കൻ സിറ്റിസൺ ആണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് ദിവ്യയാണ് പുതിയ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചത്.
ഞങ്ങൾക്ക് ആരോടും വാശിയും വൈരാഗ്യവും ഇല്ലെന്നും ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടുള്ളെന്നുമാണ് ദിവ്യ പറഞ്ഞത്. മക്കളെ എന്റെ ആദ്യ ഭർത്താവ് വിളിക്കാറില്ല, ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞ് തടഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം വേറെ കല്യാണം കഴിച്ചോ എന്നതൊന്നും എനിക്കറിയില്ലെന്നും ദിവ്യ പറഞ്ഞു. സീരിയൽ സഹനടി വേഷങ്ങളാണ് ദിവ്യ ഏറെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.